ബത്തയിലെ ചെറിയ പോലീസ് സ്റ്റേഷന് മുന്നിൽ ഞാനും ഹമീദും തോറ്റവരെ പോലെ കുറേ നേരം നിന്നു. പാറാവുകൂടിന് തെല്ലു ദൂരത്തായി വഴിയിലേക്ക് ചാഞ്ഞ് ഒരു കാട്ടുനാരകം നിൽപ്പുണ്ട്. അതിന്റെ തണലുപറ്റി ഞങ്ങൾ നിലത്തു കുത്തിയിരുന്നു. പാറാവുകാരിൽ ആരെങ്കിലും ഒരാൾ തന്റെ പ്രവൃത്തിയിൽ നിന്ന് മുക്തനായി ഞങ്ങളെ ശ്രദ്ധിക്കുമെന്ന പ്രതീക്ഷയോടെ.
മലയാള സാഹിത്യത്തിൽ നാഴികക്കല്ലായി മാറിയ ആടുജീവിതത്തിന്റെ തുടക്കത്തിലെ ഏതാനും വാചകങ്ങളാണിത്. ഇതിൽ പറയുന്ന ബത്തയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആടുജീവിതത്തിൽ നിന്ന് ഇറങ്ങിയോടിയ നജീബ് അഭയം തേടിയ ബത്ത. നിരവധി നജീബുമാർക്ക് എന്നും അഭയമായിക്കൊണ്ടിരിക്കുന്ന പ്രവാസി ജീവിതത്തിന്റെ നാഡിമിടിപ്പുകൾ തൊട്ടറിയുന്ന റിയാദിലെ അതേ ബത്തയിൽ.
പ്രവാസലോകം ജീവിതത്തോട് ചേർത്ത് നിർത്തിയിരിക്കുന്ന എത്രയോ ഹൃദയഭൂമികകൾ. അതിലേറ്റവും പ്രിയപ്പെട്ടവയിലൊന്നാണ് സൗദി തലസ്ഥാനമായ റിയാദിലെ പ്രവാസത്തുരുത്തായ ബദ്ഹ എന്ന മലയാളികളുടെ സ്വന്തം ബത്ത. അഭയം തേടി ആര് വന്നാലും ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന അറേബ്യൻ ആതിഥേയത്വത്തിന്റെ ഊഷ്മളതയാണ് ബത്തയുടെ മുഖമുദ്ര. ഗൾഫ് പ്രവാസം ലോഞ്ചുകളിൽ എത്തിത്തുടങ്ങിയ കാലത്ത് നിന്ന് ആരംഭിക്കുന്നതാണ് ബത്തയും മലയാളികളും തമ്മിലുള്ള ബന്ധം. ജീവിതം തേടി നാട് വിട്ടോടിയവന്റെ പ്രാണന്റെ തുടിപ്പായി ബത്ത മാറിയിട്ട് 7.5 പതിറ്റാണ്ടായി. ബത്തയിലെത്തിയ ജീവിതങ്ങൾ അതിവേഗം പച്ച പിടിച്ചതോടെ ഇവിടെ തങ്ങളുടെ തനത് മുദ്ര പതിപ്പിച്ചിടാൻ ഓരോ ദേശക്കാരനും കഴിഞ്ഞു. മലയാളി മാർക്കറ്റും യമനി, ഫിലിപ്പീൻസ്, ബംഗാളി, നേപ്പാളി, സുഡാനി മാർക്കറ്റുകളും ദേശവൈവിധ്യങ്ങളുടെ കാലടിപ്പാടുകളായി ബത്തയിൽ പതിഞ്ഞു കിടക്കുന്നു. ആ കാലടിപ്പാടുകൾ പിന്തുടർന്നാൽ ഓരോ പ്രവാസിയുടെയും കനവുകൾ പൂത്തതിന്റെ സന്തോഷവും കനലുകളായി എരിഞ്ഞൊടുങ്ങിയതിന്റെ കണ്ണീരും കാണാം. ജീവിത വിജയങ്ങളുടെ വെയിലും സങ്കടങ്ങളുടെ നിഴലും ഇടകലർന്ന് കിടക്കുന്ന വലിയൊരു നാൽക്കവല. അതിന്റെ പേരാണ് ബത്ത.
ആടുജീവിതത്തിൽ ബത്തയിൽ മലബാർ റെസ്റ്റോറന്റ് നടത്തുന്ന കുഞ്ഞിക്കയുടെ കാരുണ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെയും കാലം ഒരുപാട് കടന്നുപോയി. നോവും പേറി പല നജീബുമാരും ഇവിടെ എത്തി. ആ മുറിവുകളിൽ സാന്ത്വനത്തിന്റെ ലേപനം ചാർത്തി കുഞ്ഞിക്കമാരും ഇവിടെയുണ്ടായി. അതിനെല്ലാം മൂകസാക്ഷിയായി നിൽക്കുകയാണ് ബത്ത. പ്രവാസി ജീവിതത്തിന്റെ ഇത്തരം നേർക്കാഴ്ചകൾ Me Friend ആപ്പിലൂടെ നിങ്ങൾക്ക് കാണാം. ഇന്ന് തന്നെ Me Friend ആപ്പിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഫോളോ ചെയ്യൂ.